എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദുബായിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. നിലവിൽ യു എ ഇയിലുള്ളവർക്കും നിലവിൽ നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ അതിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള കാര്യം കൂടെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാർഗത്തിൽ നിങ്ങൾ അപേക്ഷിക്കുക. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് ഡോക്യുമെൻറ്റ് കൺട്രോളർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് ഡോക്യുമെൻറ്റ് കൺട്രോളറായിട്ടൊരു വേക്കൻസി ഉണ്ട്. നിലവിൽ യു എ ഇയിലുള്ളവരെയും നാട്ടിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അർജൻറ്റ് വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും കുഴപ്പമില്ല, നാട്ടിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ H R dot Scindia at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ഡോക്യുമെൻറ്റ് കൺട്രോളർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഹൗസ് കീപ്പർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് ഹൗസ് കീപ്പർ വേക്കൻസി ഉണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് യു എ ഇയിലുള്ള അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ നാട്ടിലുള്ളവരെയും നിലവിൽ യു എ ഇയിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. മൂവായിരം യു എ ഇ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. ഓർക്കുക, നിലവിൽ യു എ ഇയിലുള്ള അല്ലെങ്കിൽ നിലവിൽ നാട്ടിലുള്ള മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരാളെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കില്ല. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ H R dot rose seven zero seven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ഹൗസ് കീപ്പർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി ദുബായിലേക്ക് വന്നിട്ടുള്ളത് ക്യാഷ്യർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് ക്യാഷ്യർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം യു എ ഇ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. നിലവിൽ നാട്ടിലുള്ളവരെയും അതേപോലെ നിലവിൽ യു എ ഇയിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. സാലറി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം മുതൽ മൂവായിരം യു എ ഇ ദർഹമാണ്. ക്യാഷറായിട്ട് നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുന്നില്ല. ക്യാഷറായിട്ട് നിങ്ങൾക്ക് ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. അത് ഏത് മേഖലയിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ careers jobs eighteen at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വിയുടെ സബ്ജക്റ്റിൽ ദുബായ് ക്യാഷ്യർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി വരുന്നത് ദുബായിലേക്ക് തന്നെ. ദുബായിലേക്ക് റിലേഷൻഷിപ്പ് ഓഫീസർ എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. സെഞ്ചുറി ബാങ്ക് ബ്രോക്കേഴ്സ് എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫുൾ ടൈം വർക്കായിരിക്കും. എണ്ണായിരം യു എ ഇ ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. നിലവിൽ യു എ ഇയിലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നാളെയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ, അതായത് മാർച്ച് പത്താം തീയതി. മാർച്ച് പത്തിന് ശേഷം ഈ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. രാവിലെ പതിനൊന്ന് മണി മുതൽ, അതായത് യു എ ഇ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ യു എ ഇ സമയം ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. ഓർക്കുക, മാർച്ച് പത്താം തീയതി രാവിലെ യു എ ഇ സമയം പതിനൊന്ന് മണി മുതൽ യു എ ഇ സമയം രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത്. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതിൻ്റെ ലൊക്കേഷൻ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നു. ഇരുന്നൂറ്റി പത്ത് ആൻഡ് ഇരുന്നൂറ്റി പതിനൊന്ന് Latifa Tower, Sheikh Zayed Road, nearest metro World Trade Centre. ഇതാണ് ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ. അവിടെ പോവുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. റിലേഷൻഷിപ്പ് ഓഫീസർ എന്നൊരു പോസ്റ്റിലേക്കാണ്. നിങ്ങൾക്ക് യു എ ഇയിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ദുബായിലേക്കുള്ള അവസാനത്തെ വേക്കൻസി കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെയാണ് വേണ്ടത്. ദുബായിലെ Eager Marvel Human Resource Consultancies കമ്പനിയിലേക്ക് കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് ദുബായ് തന്നെയാണ്. Shirt shuttering carpenter, finishing carpenter, brick mason, tile mason, steel fixer എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികളുള്ളത്. ഇതിൻ്റെ ഇൻ്റർവ്യൂ നാളെയാണ് നടക്കാൻ പോകുന്നത്, അതായത് മാർച്ച് പത്താം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ യു എ ഇ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ യു എ ഇ സമയം ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. ലൊക്കേഷൻ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നു. ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ മുപ്പത്തിനാല് Abu Saif Business Centre, Al Khasim Building number three, main entrance block A, second floor, Dubai. ഇതാണ് ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ ലൊക്കേഷനിലേക്കുള്ള ഡീറ്റെയിൽസ്, അഡ്രസ്സ്. ഓർക്കുക, യു എ ഇയിലുള്ള ആളുകളെ മാത്രമേ, പ്രത്യേകിച്ച് ദുബായിലുള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ദുബായിലെ മറ്റ് എമിറേറ്റ്സിലുള്ളവർക്ക് അവസരമുണ്ട്, പക്ഷേ ദുബായിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് shuttering carpenter, finishing carpenters, bricks mason, tile tiles mason, steel fixer പോസ്റ്റുകളിൽ നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അല്ലാത്തവർ ആ ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് കാര്യമില്ല. അപ്പോൾ മാർച്ച് പത്താം തീയതിക്ക് ശേഷം ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുവെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല. മാർച്ച് പത്താം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്.